സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഫിദയുടെ വീടാണ് കേട്ടോ. അവിടെ ഓഫീസിലെ മറ്റു കണക്കുകളും മറ്റും നോക്കിക്കൊണ്ടും റൂമിലിരിക്കുമായിരിക്കും ശ്യാമ. ഈ സമയം താഴെ കോളിംഗ് ബെല്ലിന്റെ ഒച്ച കേട്ട് അമൃത ചെന്ന് വാതിൽ തുറക്കുവാണ്. തുറക്കുമ്പോൾ കാണുന്നത് അവിടെ നിൽക്കുന്ന രാധികേനെയാണ്. ആ മോളോ, മോള് വാ. ഫിദേ ഒന്നിങ്ങ് വന്നേ, ഒരതിഥിയുണ്ട് കാണാൻ. അങ്ങനെ ശ്യാമ ആ ഫയലൊക്കെ അവിടെ വെച്ച് പെട്ടെന്ന് റൂമിന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമായിരിക്കും. പെട്ടെന്നാണ് അയ്യോ പർദ്ദ ഇട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അങ്ങനെ വേഗം തന്നെ പർദ്ദയൊക്കെ എടുത്തിടുവാണ്. ഈ സമയം അമൃതയുമായിട്ട് സംസാരിക്കുമായിരിക്കോട്ടെ രാധിക. അന്നേരം ഫിദയും അങ്ങോട്ടേക്ക് വരുവാ. ഫിദയെ കാണുന്നതും രാധിക വേഗം തന്നെ എണീറ്റ് കെട്ടിപ്പിടിക്കുവാണ്. അമ്മേ, മോളെ, മോൾക്ക് സുഖമല്ലേ? സുഖം അമ്മേ. പ്രിയങ്കയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ആ, അവളിപ്പോൾ കണിമംഗലത്തുണ്ട്. കണിമംഗലത്തോ? പ്രിയങ്ക എന്തിനാ കണിമംഗലത്ത് വന്നത്? അമ്മേ, അവളിപ്പോൾ കുഞ്ഞു കുട്ടികളെ പോലെയാണ്. കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ്. എന്നെ കാണാതെ ഭക്ഷണം പോലും കഴിക്കില്ലെന്നായി. ഞാനിടക്ക് ആറ്റുവാശ്ശേരിയിലേക്ക് പോകുമ്പോൾ അവൾ എന്തെങ്കിലും കുറച്ച് ഭക്ഷണം കഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവൾ വീട്ടിൽ വന്നിരുന്നു. എന്റെ അടുത്തുനിന്ന് എങ്ങോട്ടും പോകില്ലെന്ന് പറഞ്ഞു. വീട്ടിലുള്ള എല്ലാവരും അവളെ പുറത്താക്കാൻ ശ്രമിച്ചതാ, പക്ഷെ നടന്നില്ല. അവൾ എന്റെ കൂടെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാമ്മേ? അന്നേരം ശ്യാമ പറയുന്നുണ്ട്, മോള് പറയുന്നതൊക്കെ ശരി തന്നെയാ. പ്രിയങ്ക ഇപ്പോൾ കൊച്ചു കുട്ടികളെ പോലെ തന്നെയാ. എങ്കിലും പ്രിയങ്ക നിങ്ങളുടെ ഒപ്പം കണിമംഗലത്ത് നിൽക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിന് എന്നും ഒരു വെല്ലുവിളി തന്നെയാണ്. മോൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? മനസ്സിലാവുന്നുണ്ട്. എന്നാലും എത്ര പെട്ടെന്ന് അവളെ അങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനൊന്നും പറ്റില്ലല്ലോ അമ്മേ. അവളെല്ലാവരും കൂടി പറഞ്ഞയക്കാൻ ശ്രമിച്ചപ്പോൾ അവളെന്നെ കെട്ടിപ്പിടിച്ച് കരയുമായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? 2-3 ദിവസത്തിനുള്ളിൽ അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് മാറ്റാന്നാ എല്ലാവരും പറയുന്നത്. വരുണൊക്കെ എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ആ, വരുൺ തന്നെയാണ് എന്നെ ഇവിടെ ആക്കി തന്നത്. ആണോ? എന്നിട്ട് വരുൺ എന്താ ഒന്ന് കയറുക പോലും ചെയ്യാതെ പോയത്? അത് പിന്നെ വരുൺ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ച് തന്നെ ഇങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. ഞാൻ അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ കൊണ്ട് മനസ്സിൽ ചെറിയ രീതിയിലൊരു അസ്വസ്ഥത തോന്നിയപ്പോൾ മാഡത്തെ കണ്ട് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയാക്കുമെന്ന് വരുണിനോട് പറഞ്ഞു. അത് കേട്ടതും എന്നെയും കുട്ടി വരുണും ഒരുമിച്ച് ഇങ്ങോട്ട് വരാനിരുന്നതാ. പെട്ടെന്ന് ഓഫീസിൽ നിന്നൊരു അത്യാവശ്യ കോള് വന്നു. വരുണിന് അത്യാവശ്യമായിട്ട് അവിടെ പോകേണ്ടതായി വന്നു. അതുകൊണ്ടാണ് എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വരുൺ പോയത്. മനസ്സാകുന്ന വിഷമിച്ചിരിക്കുമ്പോൾ മാഡത്തിന്റെ ഒപ്പം ഒന്ന് സംസാരിച്ചാൽ, ഒന്ന് മാഡത്തിന്റെ ഒപ്പം കുറച്ച് നേരം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരാശ്വാസം തന്നെയാണ്. ഒരു പ്രത്യേക സന്തോഷം കിട്ടും. ഈ സമയം ഫിദ പറയുന്നുണ്ട്, ആ എന്താണെങ്കിലും പ്രിയങ്കയുടെ കാര്യം കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു ചെറിയ ടെൻഷൻ പോലെ. അങ്ങനെ തന്നെയാണ് ഫിദ എനിക്കും തോന്നുന്നത് എന്ന് അമൃതയും പറയുക. ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, വിവാഹം കഴിഞ്ഞിട്ട് മോളും വരുണും കൂടി ഒരിടത്തേക്ക് പോയിട്ടില്ലല്ലോ. തൽക്കാലം നിങ്ങളൊരു യാത്ര പോ. നിങ്ങൾ യാത്ര പോകുന്ന ആ സമയം കൊണ്ട് പ്രിയങ്ക അവിടെ നിന്ന് മാറ്റാനും പറ്റുമല്ലോ. രാധിക അവിടെ ഇല്ലെങ്കിൽ പിന്നെ പ്രിയങ്ക അവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് വാശിയും പിടിക്കില്ലല്ലോ. അന്നേരം അത് കേൾക്കുന്ന രാധിക പറയണേ, ആ ഞാനെന്താണെങ്കിലും വരുണിനോട് പറയാം, വരുണും അത് സന്തോഷമായിരിക്കും. ഈ സമയം അമൃത പറയണേ, എന്നാൽ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ ഭക്ഷണമൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അങ്ങനെ പറഞ്ഞ് അവിടെ നിന്നും പോകുവാണ്.
ഈ സമയം രാധിക ഫിദയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുക. സത്യം പറയാലോ, മാഡത്തിന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ അമ്മയുടെ മടിയിൽ കിടക്കുന്ന പോലെ ഒരു സുഖമാണ്, ഒരു സന്തോഷം, സുരക്ഷിതത്വം ഒക്കെയാണ് തോന്നുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഫിദ മാഡത്തിൻ്റെ അരികിലേക്ക് ഓടി വന്നത്. അങ്ങനെ രാധികയുടെ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടെ ഇരിക്കുവാണ് ശ്യാമയും. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന പത്മിനിയാണ് കേട്ടോ. ഈ സമയം അതുവഴി പോകുന്ന പ്രിയങ്ക പത്മിനിയോടെ ഭക്ഷണം കഴിക്കുന്നത് കാണുവാണ്. അങ്ങനെ ചിണുങ്ങിക്കൊണ്ട് പത്മിനിയുടെ അരികിലേക്ക് എത്തുവാണ് കേട്ടോ. ഹായ് ഫുഡ് എന്നും പറഞ്ഞ് അവിടെ വന്നിക്കുവാ. അന്നേരം പത്മിനി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോൾക്ക് വിശക്കുന്നുണ്ടോ? ഇല്ല എന്നും പറഞ്ഞ് പ്രിയങ്ക ഇങ്ങനെ കൈതട്ടി മാറ്റുന്നുണ്ട്. ഈ സമയം ഈ കാഴ്ച കണ്ട് കൽപ്പന അങ്ങോട്ടേക്ക് വരിക. അന്നേരം കൽപ്പന മനസ്സിൽ പറയണേ, ഈ വീട്ടിൽ ഇവള് ഏറ്റവും കൂടുതൽ അടുത്ത് സംസാരിച്ചതും ഇടപെട്ടിട്ടുള്ളതൊക്കെ അമ്മയോടാ. അമ്മ തന്നെയാണ് ഇവളോട് കൂടുതൽ സ്നേഹം കാണിച്ചിട്ടുള്ളതും. അതുകൊണ്ട് അമ്മയുമായിട്ട് എങ്ങനെയെങ്കിലും ഇവളെ അടുപ്പിക്കണം, എങ്ങനെയെങ്കിലും അമ്മയെ ഓർത്തെടുക്കാൻ നോക്കണം. പിന്നെ ബാക്കി കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ മനസ്സിലാലോചിച്ച് കൽപ്പന ചെല്ലുക. ആ പ്രിയങ്കെ, ദേ ഇതാരാണെന്നറിയോ നിനക്ക്? അമ്മയെ നീ ഓർക്കുന്നില്ലേ? നിന്നെ താലി കെട്ടിയ വരുണില്ലേ, വരുണിൻ്റെ അമ്മയായത്. വരുൺ നിന്നെ താലി കെട്ടിക്കൊണ്ടുവന്നപ്പോൾ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിന്നെ ചേർത്ത് പിടിച്ചതും ആരാ? ദേ ഈ നിൽക്കുന്ന അമ്മയാ. നിനക്ക് ഓർമ്മയില്ലേ പ്രിയങ്കെ? ഇവിടെയുള്ള ചിലരൊക്കെ നിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുമ്പോൾ നിന്നെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാറുള്ളത് ദേ ഈ അമ്മയാ. ഓർമ്മയുണ്ടോ അതൊക്കെ? പറഞ്ഞ് ആരാ ഇതെന്ന് പറഞ്ഞ്. അന്നേരം പ്രിയങ്ക പത്മിനിയെ നോക്കുവാണ്. പത്മിനിയെ നോക്കിയിട്ട് പറയണേ, അമ്മയാ, എൻ്റെ അമ്മയായത്. അയ്യോ പ്രിയങ്ക, ഇത് നിൻ്റെ അമ്മയല്ല, വരുണിൻ്റെ അമ്മയാണ്. നിന്നെ താലി കെട്ടിയ നിൻ്റെ ഭർത്താവിൻ്റെ അമ്മ. നിൻ്റെ അമ്മ ആറ്റുവശ്ശേരിയിലാണ് ഉള്ളത്, യശോദയാ നിൻ്റെ അമ്മ. അല്ല, ഇതാ എൻ്റെ അമ്മ, എനിക്ക് ഈ അമ്മയെ മതി എന്നും പറഞ്ഞ് പത്മിനിയെ പോയി കെട്ടിപ്പിടിക്കുവാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്കയുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ പത്മിനിക്ക് സന്തോഷമാകുക. അമ്മേ, എനിക്ക് വിശക്കുന്ന അമ്മേ, എനിക്ക് ഭക്ഷണം വാരിത്തരുമോ? അതിനെന്താ, മോളിവിടെ ഇരിക്കേ എന്നും പറഞ്ഞ് പ്രിയങ്കയെ പിടിച്ച് അടുത്തിരുത്തുവാണ്. എന്നിട്ട് പ്രിയങ്കയ്ക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല അമ്മ എന്നൊക്കെ പറഞ്ഞ് പത്മിനി അങ്ങ് സോപ്പിട്ട് പതപ്പിക്കുവാണ്. ഇതൊക്കെ കാണുന്നത് കൽപ്പനയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. കൽപ്പന പറയുക, കണ്ടില്ലേ അമ്മേ, രാധികയില്ലാതെ മറ്റാര് ഭക്ഷണം വാരി കൊടുത്താലും ഇവള് കഴിക്കില്ല. ഞാൻ എത്ര തവണ ഇവളോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് പിന്നാലെ നടന്നെന്നോ, എന്നാൽ ഇവള് കഴിച്ചില്ല. പക്ഷേ അമ്മ കൊടുത്തപ്പോൾ കഴിക്കുന്നത് കണ്ടില്ലേ? ഇത്രയൊക്കെ ഓർമ്മ പോയിട്ടും ഇവളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അമ്മ കൊടുത്ത സ്നേഹം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അമ്മ ഇവളിങ്ങനെ ഓർത്തത്. അതൊക്കെ കേട്ട പത്മിനി സന്തോഷത്തോടെ പ്രിയങ്കയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുവാണ്. ഈ സമയം കൽപ്പന അവിടെ നിന്ന് മാറി നിൽക്കുക. എന്നിട്ട് മനസ്സിൽ പറയണേ, തൽക്കാലം ഇത്രയും മതി. ഇനി പതിയെ പതിയെ പ്രിയങ്ക പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കും. ഇല്ലെങ്കിൽ ഞാൻ ഓർമ്മിച്ചെടുപ്പിക്കും. അതിനുശേഷം കണിമംഗലൊരു യുദ്ധഭൂമിയായി മാറാൻ പോകുക. അങ്ങനെയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം പ്രിയങ്കയുടെ ആ നിഷ്കളങ്കതയൊക്കെ കണ്ടിട്ട് പത്മിനി പറയുക, പാവം കുട്ടി ഈ അവസ്ഥയിലായി പോയല്ലോ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് പ്രിയങ്കയുടെ മുടിയിൽ ഇങ്ങനെ തലോടുവാണ്.
പിന്നീട് കാണിക്കുന്നത് രാധികയും ഫിദയും അമൃതയൊക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ രാധിക ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്യാമ ചോദിക്കുന്നുണ്ട്, അല്ല വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം മോളൊരു കാര്യം മറന്നു. അതെന്ത് കാര്യം? മറ്റൊന്നുമല്ല, സംഗീതം തന്നെ. അതിനെ അങ്ങ് വിട്ടുകളയാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അന്നേരം രാധിക ചിരിക്കുക. ഈ സമയം ശ്യാമ പറയണേ, വിവാഹം കഴിഞ്ഞ് കഴിവുകളുള്ള കുട്ടികളോടൊക്കെ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒരു ചിരിയാ. ആ ചിരിയിലുണ്ട്, ഇപ്പോൾ വിവാഹം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അതിനൊക്കെ എവിടെയാ നേരമെന്ന്. അങ്ങനെയാണോ മോള് ചിന്തിച്ചിരിക്കുന്നത്? ദൈവമായിട്ട് മോൾക്ക് അറിഞ്ഞു തന്നൊരു കലയാണത്, അതിനെ അങ്ങനെ വെറുതെ വിട്ടുകളയാൻ പാടില്ല. ആ സമയം രാധിക പറഞ്ഞു, ആര് പറഞ്ഞ് വിട്ടുകളഞ്ഞു എന്ന്? അത് ഞാനങ്ങനെ വിട്ടുകളയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. തൽക്കാലം ഇപ്പോഴുള്ള ഈ തിരക്കുകളൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു വരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതെപ്പോഴാണ്? അന്നേരം രാധിക പറയണേ, തൽക്കാലം ഇപ്പോൾ പ്രിയങ്ക അവിടെ ഉണ്ടല്ലോ, പ്രിയങ്കയുടെ കാര്യങ്ങൾ നോക്കണ്ടേ. പ്രിയങ്ക പോയതിനു ശേഷം വരുണിൻ്റെ തിരക്കുകളൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ അവിടെ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടക്കണം, പഴയതിലും ഊർജ്ജത്തോടെ. അതാ എൻ്റെ മനസ്സിലിരിപ്പ്. അന്നേരം അമൃത പറഞ്ഞേ, ആ എന്താണെങ്കിലും അങ്ങനെ തിരിച്ചു വരണം എന്നുള്ളൊരാഗ്രഹമുണ്ടല്ലോ, അത് മതി. ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, കഴിവുണ്ടായിരുന്നിട്ടും പല സ്ഥലത്തും ഒതുങ്ങി നിന്ന് പോയി. അങ്ങനെ ഒരു കുറ്റബോധം മോളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവരുത്. എനിക്ക് സംഭവിച്ച പോലെ ഒരു നഷ്ടബോധം മോൾക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അന്നേരം രാധിക ചോദിക്കണേ, അതിന് ഫിദ മാഡം എന്ത് നഷ്ടബോധം ഉണ്ടായത്? എന്താ ഫിദ മാഡം നഷ്ടപ്പെടുത്തിയത്? ഫിദ മാഡം പാട്ട് പാടുമോ? ഇതുവരെ ഒരു മൂളിപ്പാട്ട് പോലും മാഡം പാടി ഞാൻ കേട്ടിട്ടില്ല, അതോട് ചോദിച്ചതാ. അന്നേരം ഫിദ ഒന്നും മിണ്ടാതിരിക്കുക. ആ സമയം അമൃത പറയണേ, ഫിദ പാടിയില്ലെങ്കിൽ എന്താ, ഫിദയുടെ മനസ്സ് മുഴുവൻ സംഗീതമല്ലേ. അന്നേരം രാധിക പറയണേ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇനി ഞാൻ തിരിച്ച് മ്യൂസിക് സ്കൂളിലെത്തുമ്പോൾ ഫിദ മാഡം എൻ്റെ കൂടെ ഇരുന്നോ? മാഡമല്ലേ പറഞ്ഞത് പ്രായമൊന്നും ഒരു പ്രശ്നമല്ലെന്ന്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിവുണ്ടെങ്കിൽ അതിനെ തേച്ച് മിനുക്കിയെടുക്കാമല്ലോ. ഫിദ മാഡത്തിന് പാട്ട് പാടാൻ അറിയായിരുന്നെങ്കിൽ ഞാൻ മാഡത്തിൻ്റെ മടിയിലിങ്ങനെ കിടന്നാനേ. അപ്പോൾ മാഡത്തിൻ്റെ മടിയിൽ കിടന്ന് മാഡം എന്നെ താരാട്ട് പാട്ട് പാടണം, എൻ്റെ അമ്മ പാടുന്നത് പോലെ. എന്ത് രസമായിരിക്കുമല്ലേ. അങ്ങനെ രാധിക അതൊക്കെ സന്തോഷത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ ശ്യാമയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടം തോന്നുവാണ്. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം രാധിക പറഞ്ഞേ, അയ്യോ സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല, പ്രിയങ്ക ഇപ്പോൾ ഇവിടെ എന്നെ കാണാതെ പ്രശ്നം ഉണ്ടാക്കി കാണും, എന്നാൽ ഞാൻ ഇറങ്ങുവാണ് മാഡം. അങ്ങനെ പറഞ്ഞ കൈയൊക്കെ കഴുകി രാധിക പോകാൻ നിൽക്കുക. ഈ സമയം ശ്യാമ രാധിക ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ വെക്കുവാണ്. അങ്ങനെ രാധിക അവരോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുവാണ് കേട്ടോ. ഈ സമയം ഫിദ സങ്കടത്തോടെ അമൃതയോട് പറയുന്നുണ്ട്, എത്രയോ അധികം പാട്ടുകൾ ഞാൻ പാടി, എങ്കിലും എൻ്റെ മോള് പറഞ്ഞ സങ്കടം കേട്ടില്ലേ? അവൾക്ക് ഒരു പാട്ട് പോലും എനിക്ക് പാടിക്കൊടുക്കാൻ പറ്റില്ലല്ലോ. അവളെ എൻ്റെ മടിയിൽ കിടത്തി ഒരു താരാട്ട് പാട്ട് പോലും പാടാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ അമൃത എടുത്തി. ആ സമയം അമൃത പറഞ്ഞേ, ശ്യാമ വിഷമിക്കാതിരിക്കെ, ഈ മുഖംമൂടിയൊക്കെ മാറി നിങ്ങൾ അമ്മയും മോളും ഒന്നാവുന്നതോടെ പിന്നെ രാധികയ്ക്ക് ഒന്നല്ല എത്ര പാട്ട് വേണമെങ്കിലും സന്തോഷത്തോടെ പാടിക്കൊടുക്കാമല്ലോ.
അങ്ങനെ അതോർത്ത് ആശ്വസിക്കുവാണ് കേട്ടോ ശ്യാമ. പിന്നീട് കാണിക്കുന്നത് വരുൺ കാറിലിരുന്ന് രാധികേനെ ഫോണിൽ വിളിക്കുന്നതാണ് കേട്ടോ. രാധിക എന്നാൽ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുക. ഹലോ മുത്തശ്ശി, രാധിക അവിടെ തിരിച്ചെത്തിയോ? ഇല്ലല്ലോ, ഇതുവരെ വന്നിട്ടില്ല. ഞാൻ രാധികയെ ഫിദാ മാഡത്തിന്റെ വീട്ടിൽ കൊണ്ട് ആക്കിയിരുന്നു. അയാൾ തിരിച്ചെത്തിയോന്ന് അറിയാൻ വിളിച്ചതാ. ആ, അവൾ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ നേരെ ഫിദാ മാഡത്തിന്റെ വീട്ടിലേക്ക് ചെല്ല്. അവിടെ നിന്ന് രാധികയും കൂട്ടിക്കൊണ്ട് വരാമല്ലോ. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. ആ, അതിനു മുമ്പ് രാധിക അവിടെ എത്തുവാണെങ്കിൽ മുത്തശ്ശീനെ ഒന്ന് വിളിച്ചേക്ക്. ആ, അത് ഞാൻ വിളിച്ചേക്കാം. നീ എന്താണെങ്കിലും നേരെ അങ്ങോട്ട് ചെല്ലും. പിന്നീട് കാണിക്കുന്നത് ഫിദയുടെ വീടാണ് കേട്ടോ. അവിടെ ശ്യാമയാണെങ്കിൽ പർദ്ദയൊക്കെ മാറി സാരിയൊക്കെ അണിഞ്ഞ് പുറത്തെ സോഫയിൽ തന്നെ ഇരുന്ന് അവിടെ ചാഞ്ഞു നിന്നിരുന്ന് മയങ്ങി പോകുവാണ്. ഈ സമയത്തായിരിക്കും വരുൺ അവിടെ എത്തുന്നത്. അങ്ങനെ കാറ് തുറന്ന് പുറത്തേക്കിറങ്ങി അകത്തേക്ക് കയറാൻ നേരമായിരിക്കും കേട്ടോ വരുൺ സോഫയിലിരിക്കുന്ന ശ്യാമയെ കാണുന്നത്. ശ്യാമയെ കാണുന്നതും വിശ്വസിക്കാനാവാതെ ഞെട്ടലോട് കൂടി നിൽക്കുന്ന വരുണിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.